Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പോളിലൈൻ ടൂളിനെ കുറിച്ചിട്ടാണ്. പോളിലൈൻ ടൂൾ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഈ റിബൺ ബാറിൽ നിന്ന് പോളിലൈൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് മെനു ബാറിൽ ഡ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഡ്രോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് പോളിലൈൻ എന്ന ടൂൾ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ കമാൻഡ് ബോക്സ് ഉണ്ട്, കമാൻഡ് ടൈപ്പ് ചെയ്യാനുള്ള സ്ഥലം. അവിടെ നമുക്ക് പി എൽ എന്ന് അടിച്ചു കൊടുത്താൽ മതി. കണ്ട, പോളിലൈൻ പോളിലൈൻ ഷോർട്ട് കീ ആണ് പി എൽ. അല്ലെങ്കിൽ പോളിലൈൻ എന്ന് അടിച്ചു കൊടുത്താലും മതി. ഞാൻ പോളിലൈൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം സ്പെസിഫൈ സ്റ്റാർട്ട് പോയിന്റ്, ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും എങ്ങനെയാണ് ഒരു ടൂൾ യൂസ് ചെയ്യേണ്ടത്. ഞാൻ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അടുത്ത പോയിന്റ് ക്ലിക്ക് ചെയ്യാം, specify next point. അപ്പോൾ നെക്സ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അടുത്ത പോയിന്റ് ക്ലിക്ക് ചെയ്തു. അങ്ങനെ നമുക്ക് പോളിലൈൻ ജസ്റ്റ് ഇങ്ങനെ വരച്ച് വരച്ച് പോകും. നമുക്ക് എപ്പോഴാണോ സ്റ്റോപ്പ് ചെയ്യേണ്ടത്, അപ്പോൾ ആ ടൂളിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു കൊടുക്കുക. അപ്പോൾ പോളിലൈനിൽ നിന്ന് എസ്കേപ്പ് ആയി. ഇനി ഞാൻ ജസ്റ്റ് ലൈനും പോളിലൈനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലൈൻ ടൂൾ എടുത്തു. ലൈൻ ടൂൾ എടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരച്ചു പോയി. ഇതേപോലെ വരച്ചു, അതിനുശേഷം വീണ്ടും വരച്ചു, അതിനുശേഷം അടുത്ത ലൈൻ വരച്ചു, അടുത്ത ലൈൻ വരച്ചു. ലൈനിൽ നിന്ന് ടൂളിൽ നിന്ന് എസ്കേപ്പ് ആവും, ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. ഇവിടെ ഓരോ ലൈനും സെപ്പറേറ്റ് സബ്ജക്ട് സെപ്പറേറ്റ് ഒബ്ജക്റ്റുകളാണ് കണ്ടത്. ഓരോ ലൈനും സെപ്പറേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, അതേപോലെ ഡീസെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഓരോ ലൈൻ സെലക്ട് ചെയ്തിട്ട് മൂവ് ചെയ്യാൻ പറ്റും. ഈ ലൈൻ മൂവ് ചെയ്യണമെങ്കിൽ കണ്ട മൂവ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ പോളി ലൈൻ എന്ന് പറയുന്നത് ഒറ്റ ഒബ്ജക്റ്റ് ആണ് കണ്ട. പോളി ലൈൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ മൂവ് ചെയ്യുകയാണെങ്കിൽ ഒറ്റയടിക്ക് ആവും മൂവ് ചെയ്യുക കേട്ടോ. ഇവിടെ നമുക്ക് ഓരോ ലൈൻ വെച്ച് വരയ്ക്കുമ്പോൾ ഓരോ സെപ്പറേറ്റ് ലൈനുകളും ഓരോ സെപ്പറേറ്റ് സെഗ്മെന്റ് ആണ്. ഇവിടെ പോളി ലൈനിൽ ഒറ്റ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ കംപ്ലീറ്റ് സെലക്ട് ആവും. അതായത് എല്ലാതും കൂടിയിട്ട് ഒറ്റ സിംഗിൾ ഒബ്ജക്റ്റ് ആണ്. ഇനി അതേപോലെ നമുക്ക് ഈ പോളി ലൈൻ വരച്ചതിന് ശേഷം നമുക്കിത് എഡിറ്റ് ചെയ്യണം വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഓരോ ബോക്സുകൾ കാണാം, ചെറിയൊരു സ്ക്വയർ ബോക്സുകളും കാണാം, പിന്നെ റെക്ടാങ്കിൾ ബോക്സുകളും കാണാം. ഇതിനെ ഗ്രിപ്പ് ബോക്സുകൾ എന്നാണ് പറയുക. ഈ ബോക്സിന്റെ അവിടെ സെലക്ട് ചെയ്യുമ്പോൾ റെഡ് കളർ കാണാം. നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കിട്ടും. സ്ട്രെച്ച് വെർട്ടെക്സ്, വെർട്ടെക്സ് സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ സ്ട്രെച്ച് വെർട്ടെക്സ് കൊടുക്കുക, അതിനുശേഷം സ്ട്രെച്ച് ചെയ്യുക. അതേപോലെ നമുക്ക് add vertex, extra vertex add ചെയ്യണമെങ്കിൽ ആഡ് വെർട്ടെക്സ് കൊടുക്കുക. നമുക്ക് എവിടെയാണോ വെർട്ടെക്സ് ആഡ് ചെയ്യേണ്ടത് അവിടെ ആഡ് ചെയ്യുക. ഇനി റിമൂവ് വെർട്ടെക്സ്, ആ റിമൂവ് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് വെർട്ടെക്സ് ജസ്റ്റ് റിമൂവ് ചെയ്താൽ വെർട്ടെക്സ് റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ ഇവിടെ ഒരു റെക്ടാങ്കിൾ ബോക്സ് കാണാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ റെഡ് കളർ വരുന്നത് കാണാം. റെഡ് കളർ വരുമ്പോൾ മൂന്ന് ഓപ്ഷൻസ് കിട്ടും. അവിടെ stretch, add vertex, convert to arc. Stretch കൊടുത്താൽ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ add vertex, extra vertex add ചെയ്യണമെങ്കിൽ ജസ്റ്റ് ആഡ് വെർട്ടെക്സ് കൊടുക്കുക. ഒരു വെർട്ടെക്സ് ആഡ് ചെയ്തു, ഇപ്പോൾ വെർട്ടെക്സ് ആഡ് ചെയ്തു. ഇനി ആ വെർട്ടെക്സ് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് വെർട്ടെക്സ് കൊടുത്താൽ അവിടെ ലൈനായി കിട്ടും. നമുക്കിവിടെ ഇതിപ്പോ ഒരു ലൈനാണ്. ഇനി ഈ ലൈൻ മാറി നമുക്കൊരു ആർക്കാക്കി മാറ്റണമെങ്കിൽ കൺവേർട്ട് ടു ആർക്ക് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ, കൺവേർട്ട് ടു ആർക്ക് കൊടുക്കുക. ജസ്റ്റ് അതിനനുസരിച്ച് നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ആർക്ക് പഴയ ലൈൻ എന്ന ഓപ്ഷനിലേക്ക് തന്നെ വരുത്തണമെങ്കിൽ ആർ കണ്ട ഇവിടെ മൗസ് കൊണ്ടുവരിക. അപ്പോൾ റെഡ് കളർ വരുമ്പോൾ കണ്ട കൺവേർട്ട് ടു ലൈൻ പറഞ്ഞിട്ടുള്ള option, just convert to line കൊടുക്കുക. കൺവേർട്ട് ടു ലൈൻ എന്ന ഓപ്ഷൻ ഓപ്ഷൻ കൊടുത്ത് പഴയ സ്ഥിതി സ്ഥിതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പോളിലൈൻ ടൂൾ എടുത്തു. അതിനുശേഷം ഞാൻ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. ആർക്ക്, ഹാഫ് എടുത്ത്, ലെങ്ത്, അൺഡു എടുത്ത്. അതിൽ ആർക്ക് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ആർക്ക് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം അടുത്ത പോയിന്റ് എൻഡ് പോയിന്റ് എത്രയാണ് വേണ്ടത് അത് നമുക്ക് ജസ്റ്റ് മൗസ് നമുക്ക് എവിടെ വെച്ചാൽ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് specific distance, specific chord length അങ്ങനെ നമുക്ക് കൊടുക്കണമെങ്കിൽ കോഡ് ലെങ്ത് എത്രയാണോ വേണ്ടത്. ഇപ്പോൾ ഹൺഡ്രഡ് ആണ് വേണ്ടെങ്കിൽ ഹൺഡ്രഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഞാൻ ടൂളിൽ നിന്ന് എസ്കേപ്പ് ആവണമെങ്കിൽ ജസ്റ്റ് എസ്കേപ്പ് കൊടുക്കും. നമുക്ക് ഈ വരച്ച ആർക്കിന് ഹൺഡ്രഡ് കോഡ് ലെങ്ത് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ കേട്ടോ. ഇവിടെ ഡയമെൻഷൻ്റെ അവിടെ അലൈൻഡ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക, ലാസ്റ്റ് പോയിന്റും ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇതിന്റെ കോഡ് ലെങ്ത് ഹൺഡ്രഡ് ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആണ്. നമുക്ക് വീണ്ടും ആർക്ക് എന്ന ടൂൾ തന്നെ അല്ല പോളിലൈൻ എന്ന ടൂൾ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം ആർക്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആർക്ക് എന്ന ഓപ്ഷനിൽ ആംഗിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ആംഗിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ എ എന്ന് ടൈപ്പ് ചെയ്തു, എന്റർ അടിച്ചു. അതിനുശേഷം നമുക്ക് ആംഗിൾ എത്രയാണ് വേണ്ടതെന്ന് ചോദിക്കുന്നത്. ഇൻക്ലൂഡഡ് ആംഗിൾ ആണ് ചോദിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി കൊടുത്തു, എന്റർ അടിച്ചു. ഇനി നമുക്ക് കോഡ് ലെങ്ത് ആണ് ചോദിക്കുന്നത്. കോഡ് ലെങ്ത് എത്രയാണ് വേണ്ടത്? ഇപ്പോൾ നൂറ്റി വൺ ഫിഫ്റ്റി വേണമെങ്കിൽ വൺ ഫിഫ്റ്റി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ എസ്കേപ്പ് അടിച്ചു. നമ്മളിപ്പോൾ ഇതിന് ആംഗിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ് കൊടുത്തത്. അത് ചെക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ആംഗുലാർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആംഗുലാർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ജസ്റ്റ് ഒബ്ജക്ട് സെലക്ട് ചെയ്യുക. കണ്ടോ, അപ്പോൾ അതിന്റെ angular length forty five ഡിഗ്രിയാണ്. അതായത് ആ ആർക്കിന്റെ ഇൻക്ലൂഡഡ് ആംഗിൾ, ഒരു സർക്കിളിന്റെ included angle forty five ഡിഗ്രിയാണ്. ഇനി അതിന്റെ കോഡ് ലെങ്ത് ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ അലൈൻഡ് ജസ്റ്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മൾ കൊടുത്തത് വൺ ഫിഫ്റ്റി ആണ്. അതിനെയാണോ വന്നിട്ടുള്ളത് ചെക്ക് ചെയ്യണമെങ്കിൽ ഈ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, എൻഡ് പോയിന്റ് വൺ ഫിഫ്റ്റി. അപ്പോൾ നമ്മൾ ആർക്ക് വരച്ചിട്ടുള്ളത് കറക്റ്റ് ആണ്. ഇനി നമുക്ക് വീണ്ടും പോളിലൈൻ എടുക്കുക, ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ആർക്ക് എന്ന സബ് സബ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം സെന്റർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. സെന്റർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം സെന്റർ സെൻട്രിക്കൽ ഡിസ്റ്റൻസ് ഇപ്പോൾ ഹൺഡ്രഡ് ആണ് വേണ്ടെങ്കിൽ ഹൺഡ്രഡ് ടൈപ്പ് ചെയ്തു, എന്റർ അടിച്ചു. ഇപ്പോൾ കണ്ട, ഇതാണ് സെന്റർ. സെന്റർ എന്നുള്ള ഡിസ്റ്റൻസ് ഹൺഡ്രഡ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വരയ്ക്കുമ്പോൾ ഈ ഒരു ഡയറക്ഷനിലാണ് പോകുന്നത്. നമുക്ക് ഡയറക്ഷൻ മാറ്റണമെങ്കിൽ കൺട്രോൾ കീ, കീബോർഡിലെ കൺട്രോൾ കീ ജസ്റ്റ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് റിലീസ് ആക്കരുത്. റിലീസ് ആക്കിയാൽ വീണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകും. നമുക്ക് എത്രയാണ് ആംഗിൾ, എത്ര ആംഗിളിലാണ് വേണ്ടത്? ഇപ്പോൾ നയൻറ്റി ഡിഗ്രിയാണ് വേണ്ടെങ്കിൽ നയൻറ്റി ഡിഗ്രി അടിച്ചു കൊടുത്താൽ വേണ്ട, ഞാൻ എസ്കേപ്പ് അടിച്ചു കൊടുത്താൽ വേണ്ട, ഈ ഒരു പോർഷൻ മാത്രം പോയി കിട്ടി. ഇതിന്റെ ഒരു റേഡിയസ് ചെക്ക് ചെയ്താൽ നമുക്ക് എന്താ എത്ര നമ്മൾ റേഡിയസ് കൊടുത്ത് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു റേഡിയസും കിട്ടും.
കണ്ടോ, റേഡിയസ് ഹൺഡ്രഡ് നമ്മൾ വരച്ചതിനനുസരിച്ച് കിട്ടി. ഇനി നമുക്ക് പോളിലൈൻ ടൂൾ ക്ലിക്ക് ചെയ്തു, ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ആർക്ക് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഡയറക്ഷൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ടാൻജന്റ് ഡയറക്ഷൻ ഏത് ഡയറക്ഷനിലാണ് വേണ്ടത്, ഞാൻ ഈ ഡയറക്ഷനിലാണ് വേണ്ടെങ്കിൽ ഡയറക്ഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. കോഡ് ലെങ്ത് എത്രയാണ് വേണ്ടത്, വൺ ഫിഫ്റ്റി ആണ് വേണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എസ്കേപ്പ് അടിച്ചു. അപ്പോൾ നമുക്ക് ഈ ഒരു ആർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കോഡ് ലെങ്ത് നമ്മൾ വൺ ഫിഫ്റ്റി ആണ് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ അലൈൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു എൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, വൺ ഫിഫ്റ്റി ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ടാൻജന്റ് ഡയറക്ഷൻ വരച്ച് കൊടുത്തിട്ട് ഒരു ഡയറക്ഷൻ, ഒരു സ്പെസിഫൈഡ് ഡയറക്ഷനിൽ ആർക്ക് വേണമെങ്കിൽ നമുക്കിത് ഈ ടൂൾ യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ആർക്ക് പോളിലൈൻ ടൂൾ എടുക്കുക, ജസ്റ്റ് ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആർക്കിൽ നമുക്ക് അടുത്ത ഓപ്ഷൻ ഹാഫ് വിഡ്ത്താണ്. ഹാഫ് വിഡ്ത്ത് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഹാഫ് വിഡ്ത്ത് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഹാഫ് കൊടുത്ത് സ്റ്റാർട്ടിങ് ഹാഫ് കൊടുത്ത് ഞാനിപ്പോൾ ഫൈവ് കൊടുത്തു. അതിനുശേഷം എൻഡിങ് ഹാഫ് കൊടുത്ത് ഞാൻ ട്വന്റി കൊടുത്തു, എന്റർ അടിച്ചു. നമുക്ക് കണ്ടോ വരയ്ക്കുമ്പോൾ കണ്ടോ ഹാഫ് കൊടുത്ത് പറഞ്ഞാൽ എസ്കേപ്പ് അടിച്ചു. നമ്മളിപ്പോൾ ഹാഫ് എടുത്ത് പറഞ്ഞാൽ ഇതിന് ഇതിന്റെ സെന്ററിൽ നിന്ന് ഈ ഒരു കോർണറിലേക്ക് ആ ഇതിലേക്കുള്ള വിടുത്താണ് ഫൈവ്. അതേപോലെ ഇതിന്റെ എൻഡ് എൻഡിത്തെ ഹാഫ് എടുത്ത് ട്വന്റി ആണ് കൊടുത്തത്. അതായത് ഇതിന്റെ സെന്ററിൽ നിന്ന് ഈ കോർണറിലേക്കുള്ള ഡിസ്റ്റൻസ് അത് ട്വന്റി ആയിരിക്കും. അപ്പൊ അതാണ് ഹാഫ് എടുത്തത്. അപ്പൊ നമ്മളിനി വരയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും വരിക. ഇനി ഞാൻ വീണ്ടും പോളിലൈൻ ടൂൾ എടുത്തു. അതിനുശേഷം ജസ്റ്റ് വരയ്ക്കാനായിരിക്കുക. കണ്ടോ, വരയ്ക്കുമ്പോൾ നമ്മൾ എവിടെയാണോ സ്റ്റോപ്പ് ചെയ്തത്, അതായത് എൻഡ് കൊടുത്ത് എത്രയാണോ ട്വന്റി, അത് വെച്ചിട്ടാണ് വരച്ചോണ്ടിരിക്കുക. ഞാൻ അത് വീണ്ടും നമുക്ക് പഴയ ഫോമിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ വീണ്ടും നമ്മൾ പോളി പോളിലൈൻ ടൂൾ ജസ്റ്റ് click ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആർക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഹാഫ് എടുത്തുന്ന ഓപ്ഷനിൽ ഹാഫ് എടുത്തുന്ന ഓപ്ഷനിൽ സ്റ്റാർട്ടിങ് എടുത്ത് ഹാഫ് എടുത്ത് സീറോ ആക്കുക, എൻഡിങ് ഹാഫ് എടുത്തും സീറോ ആക്കുക. അപ്പോൾ നമുക്ക് ഇനി നോർമലായിട്ട് വരയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത ഹാഫ് എടുത്തിനനുസരിച്ചായിരിക്കും വരയ്ക്കുക. ഇനി സ്റ്റാർട്ടിങ് എടുത്ത് ഹാഫ് എടുത്ത് സീറോ ആക്കണമെങ്കിൽ സീറോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എത്ര സീറോ കൊടുക്കുക. എൻഡിങ് ഹാഫ് എടുത്ത് ട്വന്റി ഫൈവ് കൊടുക്കുക. അപ്പോൾ കണ്ടോ, സ്റ്റാർട്ടിങ് ഹാഫ് എടുത്ത് സീറോയും എൻഡിങ് ഹാഫ് എടുത്ത് ട്വന്റി ഫൈവ് ആയിരിക്കും. ഇത് ഇവിടെ സ്റ്റാർട്ടിങ്. അതിനുശേഷം നമ്മൾ വീണ്ടും ആർക്ക് വരയ്ക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് ട്വന്റി ഫൈവ് ആയിരിക്കും കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ആ ഒരു സ്റ്റാർട്ടിങ് ഹാഫ് എടുത്ത് സീറോ പിന്നെ ട്വന്റി ഫൈവ്. ഇനി അങ്ങോട്ട് വരയ്ക്കുമ്പോൾ ഉള്ളതൊക്കെ ട്വന്റി ഫൈവ് ആയിരിക്കും അതിന്റെ ഹാഫ് എടുത്ത്. ഹാഫ് എടുത്ത് പറഞ്ഞാൽ ടോട്ടൽ എടുത്ത് പറഞ്ഞാൽ ഫിഫ്റ്റി ആയിരിക്കും ഉണ്ടാവുക. സെന്ററിൽ നിന്ന് ഈ ഒരു കോർണറിലേക്കുള്ള ഡിസ്റ്റൻസ് ട്വന്റി ഫൈവ് ആയിരിക്കും. നമുക്ക് വീണ്ടും അത് പഴയ അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുവരണമെങ്കിൽ ജസ്റ്റ് സ്പേസ് ബാർ ക്ലിക്ക് ചെയ്തു. സ്പേസ് ബാർ ക്ലിക്ക് ചെയ്താൽ പ്രീവിയസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് കമന്റിലേക്ക് പോകും. നമ്മളിവിടെ പോളിലൈൻ കമന്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രീ സ്പേസ് ബാറിന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പൊ ലാസ്റ്റ് കൊടുത്ത അതേ തിക്നെസ്സിലാണ് വരുന്നത്. അപ്പൊ അത് മാറ്റണമെങ്കിൽ ആർ ക്ലിക്ക് ചെയ്യുക. ആർ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഹാഫ് എടുത്ത് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റത്തെ ഹാഫ് എടുത്ത് സീറോ, അതായത് സ്റ്റാർട്ടിങ് ഹാഫ് എടുത്ത് സീറോ, എന്റർ, സെക്കൻഡ് ഹാഫ് കൊടുത്ത് സീറോ എന്റർ. ഇപ്പൊ കണ്ട പഴയ പോലെ. ഞാൻ വീണ്ടും ആർക്ക് എന്ന കമന്റ് എടുത്തു, ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ആർക്ക് കൊടുത്തു, ആർക്ക് കൊടുത്തു. ആർക്കിൽ നമുക്ക് ലൈൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ലൈൻ വരയ്ക്കണമെങ്കിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലൈൻ നമ്മൾ വരയ്ക്കണമെങ്കിൽ ജസ്റ്റ് ഒരു ഹൺഡ്രഡ് ലെങ്ത് ലൈൻ വരയ്ക്കണമെങ്കിൽ ജസ്റ്റ് ഹൺഡ്രഡ് എന്റർ അടിച്ചു കൊടുക്കുക. കണ്ടോ, ഈ ലൈനിന്റെ ലെങ്ത് ഹൺഡ്രഡ് ആയിരിക്കും. സാധാരണ നമ്മൾ പോളി ലൈൻ എടുത്ത് വരയ്ക്കുമ്പോൾ ആ ഓപ്ഷൻ തന്നെ ഇതിൽ വീണ്ടും സെപ്പറേറ്റ് ഒരു ഓപ്ഷൻ ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും സ്പേസ് ബാർ എടുത്തു, ആർക്ക് വരയ്ക്കണമെങ്കിൽ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ആർക്ക് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിൽ റേഡിയസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ, റേഡിയസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ഇനി റേഡിയസ് എത്രയാണ് വേണ്ടത്? ഹൺഡ്രഡ്, ഹൺഡ്രഡ് ടൈപ്പ് ചെയ്തു. അപ്പൊ നമ്മൾ റേഡിയസ് ഹൺഡ്രഡ് ആണ് കൊടുത്തുള്ളത്. ഇനി കോഡ് ലെങ്ത് എത്രയാണ് വേണ്ടത്? കോഡ് ലെങ്ത് ഒരു വൺ ഫിഫ്റ്റി വേണമെങ്കിൽ വൺ ഫിഫ്റ്റി കൊടുത്തു. ഞാൻ എസ്കേപ്പ് അടിച്ചു. ഇനി ഇതിന് നമ്മൾ റേഡിയസും കോഡ് ലെങ്ത് ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ കണ്ട ഇവിടെ അലൈൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അലൈൻഡ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് കോഡ് ലെങ്ത് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ഈ ഒരു പോയിന്റും ക്ലിക്ക് ചെയ്യുക. കണ്ട അതിന്റെ കോഡ് ലെങ്ത് വൺ ഫിഫ്റ്റി ആണ്. അപ്പൊ അത് കറക്റ്റ് ആണ്. നമുക്ക് അതിന്റെ റേഡിയസ് ചെക്ക് ചെയ്യണമെങ്കിൽ റേഡിയസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. റേഡിയസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ഈ ഒരു ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. കണ്ട അതിന്റെ റേഡിയസ് ഹൺഡ്രഡ് ആണ്. അപ്പൊ അതും കറക്റ്റ് ആണ്. നമുക്ക് വീണ്ടും പോളിലൈൻ എന്നുള്ള ടൂള് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ആർക്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം സെക്കൻഡ് പോയിന്റ് പറഞ്ഞിട്ടുള്ള മെത്തേഡ്. സെക്കൻഡ് പോയിന്റ് പറഞ്ഞിട്ടുള്ള മെത്തേഡാണെങ്കിൽ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, സെക്കൻഡ് പോയിന്റ് എവിടേക്കാണ് വേണ്ടത്? ഇപ്പൊ ഹൺഡ്രഡ് ഡിസ്റ്റൻസിലാണ് വേണ്ടെങ്കിൽ ഹൺഡ്രഡ് ടൈപ്പ് ചെയ്യുക, സെക്കൻഡ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം third point, third point click ചെയ്യുമ്പോൾ നമുക്ക് എവിടേക്കാണ് വേണ്ടത്? അപ്പൊ സെക്കൻഡ് പോയിന്റ് കൺട്രോൾ മെത്തേഡാണ്. അപ്പൊ മൂന്നാമത്തെ പോയിന്റ് കൂടി നമ്മൾ ടൈപ്പ് എന്താ മൗസായിട്ട് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ആർക്ക് ക്രിയേറ്റ് ആവുള്ളൂ. അപ്പൊ തേർഡ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, എസ്കേപ്പ് അടിച്ചു. ഞാൻ ഈ ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുമ്പോൾ സെക്കൻഡ് പോയിന്റിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, അത് ജസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാത്രം മെത്തേഡാണ്. ഞാൻ വീണ്ടും പോളിലൈൻ എന്ന ടൂൾ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തതിനു ശേഷം ആർക്ക് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ഇനി അൺഡു പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അൺഡു പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറെ പോളിഗൺ വരച്ചു, ജസ്റ്റ് ഇങ്ങനെ വരച്ചു പോകണേ ഞാൻ കണ്ടാ, ഇങ്ങനെ വരച്ചു പോയി. നമുക്ക് അൺഡു എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ തൊട്ട് പ്രീവിയസ് ആയിട്ടുള്ള ഓപ്ഷനിലേക്ക് പോകും. എവിടെയാണോ വീണ്ടും ഒരു അൺഡു ഒന്നുകൂടി നിൽക്കിയാൽ ഇവിടേക്ക് എത്തി. ഇനി ഒരു തവണ കൂടി അൺഡു നിൽക്കിയാൽ കണ്ടാ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തി. അതിനാണ് നമുക്ക് തൊട്ട് മുന്നത്തെ സ്റ്റേജിലേക്ക് പോകണമെങ്കിൽ അൺഡു കൊടുക്കാൻ പറ്റും. ഇനി വിഡ്ത്ത് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. വിഡ്ത്ത് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് വിഡ്ത്ത്, സ്റ്റാർട്ടിംഗ് വിഡ്ത്ത് പറഞ്ഞപ്പോൾ ട്വന്റി ഫൈവ് കൊടുത്തു വരിക, ട്വന്റി ഫൈവ്, എൻഡിങ് വിഡ്ത്ത് ഫിഫ്റ്റി. അതായത് ഇവിടെ നേരത്തെ ഹാഫ് വിഡ്ത്തും ഫുൾ വിഡ്ത്തും ഉണ്ടായിരുന്നു. അതായത് നേരത്തെ ഹാഫ് വിഡ്ത്ത് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ജസ്റ്റ് എസ്കേപ്പ് അടിക്കുകയാണ്. ഇത് ഫുൾ നമ്മൾ ട്വന്റി ഫൈവ് ഫിഫ്റ്റിയാണ് കൊടുത്തത്. അതായത് ഇവിടുത്തെ ഫുൾ വിഡ്ത്താണ് ട്വന്റി ഫൈവ്, ഇവിടുത്തെ ടോട്ടൽ ഫുൾ വിഡ്ത്താണ് ഫിഫ്റ്റി. ഹാഫ് വിഡ്ത്ത് പറഞ്ഞാൽ നേരത്തെ നമ്മൾ വരച്ചില്ലേ, ഹാഫ് വിഡ്ത്ത് പറഞ്ഞാൽ ഇതിന്റെ സെന്ററിൽ നിന്ന് ഈ ഒരു കോർണറിലേക്കുള്ള ഡിസ്റ്റൻസ്. അപ്പൊ ടോട്ടൽ ഡിസ്റ്റൻസ് പറഞ്ഞാൽ അതിന്റെ ഇരട്ടിയായിരിക്കും. അതാണ് ഹാഫ് വിഡ്ത്തും വിഡ്ത്തും പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ. വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ആകുമ്പോൾ ഈ ഒരു കോർണറിൽ നിന്ന് ഈ ഒരു കോർണറിലേക്കുള്ള എന്റെ ഡിസ്റ്റൻസ് ആണ് നമ്മൾ പറയുന്നത്. നമ്മൾ വീണ്ടും പോളി ലൈൻ എടുത്തിട്ട് വരയ്ക്കുകയാണെങ്കിൽ വീണ്ടും ഇതേ തിക്നെസ്സിലായിരിക്കും ഫോം ആവുക. അതായത് പോളി ലൈൻ എടുത്തു, ഞാൻ ജസ്റ്റ് വരയ്ക്കുകയാണ്, കണ്ടാ വരയ്ക്കുമ്പോൾ ഇതേ തിക്നെസ്സിലാണ് ഫോം ആവുക. അപ്പൊ വീണ്ടും അതേ ഓപ്ഷനിലേക്ക് പോകണമെങ്കിൽ ആർക്ക് എന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, സീറോ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. എൻഡിങ് വിഡ്ത്തും സീറോ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. ഇനി നമുക്ക് സാധാരണ നോർമലായിട്ട് വരയ്ക്കാൻ പറ്റും. കണ്ടാ, അപ്പൊ നമുക്ക് നോർമലായിട്ട് വരയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് പോളിലൈൻ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഞാൻ ആർക്ക് ഇപ്പൊ നമ്മൾ വീണ്ടും അതേ തിക്നെസ്സിലാണ് വരുന്നത്. അപ്പൊ ഞാൻ ആർക്ക് എന്ന ഓപ്ഷൻ എടുത്തു, വിഡ്ത്ത് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുത്തു, സീറോ എന്റർ, എൻഡിങ് എൻഡ് കൊടുത്ത് സീറോ എന്റർ. ഇപ്പൊ കണ്ട സുഖമായിട്ട് നോർമലായിട്ട് വരയ്ക്കാൻ പറ്റും. എസ്കേപ്പ് അടിച്ചു. ഞാൻ പോളി ലൈൻ എടുത്തു, പോളി ലൈൻ എടുത്തതിന് ശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഇനി ആർക്കല്ലാണ്ട് ഇവിടെയും ഹാഫ് എടുത്ത് വിഡ്ത്ത് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, ലെങ്ത് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഹാഫ് എടുത്ത് പറഞ്ഞാൽ വീണ്ടും ഹാഫ് എടുത്ത് തന്നെ വരയ്ക്കാൻ പറ്റും. അതായത് ഫസ്റ്റത്തെ തിക്നെസ് എത്രയാണോ ട്വന്റി ഫൈവ് ആണെങ്കിൽ twenty five, full ending half എടുത്ത് ഫിഫ്റ്റി ആണെങ്കിൽ ഫിഫ്റ്റി. ഇപ്പൊ കണ്ട ട്വന്റി ഫൈവ് ഇവിടെയും ഇവിടെ ഫിഫ്റ്റീനും ഫോം ആയിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വരയ്ക്കുകയാണെങ്കിൽ ഇനി ഫിഫ്റ്റി ഫിഫ്റ്റി വെച്ചിട്ടേ ഫോം ആവുള്ളൂ. അതായത് ഇനി അങ്ങോട്ട് ഫിഫ്റ്റി, അതായത് സ്റ്റാർട്ടിങ് വിഡ്ത്തും എൻഡിങ് ഹാഫ് വിഡ്ത്തും ഒക്കെ ഫിഫ്റ്റി ആയിരിക്കും. സ്റ്റാർട്ടിങ്ങിന് മാത്രമേ ഒരു ഒരു ഡിഫറൻസ് ഉണ്ടാവുള്ളൂ. അതാണ് ആ ഒരു വ്യത്യാസം. ഞാൻ വീണ്ടും പോളിലൈൻ ടൂൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഇനി ഇപ്പോൾ കണ്ട ഇപ്പോൾ വരയ്ക്കുമ്പോൾ ഹാഫ് സ്റ്റാർട്ടിങ് ഹാഫ് എടുത്തും എൻഡിങ് ഹാഫ് എടുത്തും ഫിഫ്റ്റി വെച്ചിട്ടാണ് വരുന്നത്. അത് നമുക്ക് മാറ്റണമെങ്കിൽ ജസ്റ്റ് ഹാഫ് എടുത്ത് ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ടിങ് ഹാഫ് എടുത്ത് സീറോ, എൻഡിങ് ഹാഫ് എടുത്ത് സീറോ. നമുക്ക് നോർമലായിട്ട് വരയ്ക്കാൻ പറ്റും. പിന്നെ പോളിലൈൻ തന്നെ നമ്മൾ മുന്നേ വരച്ചിരുന്ന അതേ ഓപ്ഷൻസ് തന്നെ ഉണ്ട്. അതായത് ഫുൾ ഹാഫ് എടുത്തുവാണെങ്കിൽ ഫുൾ എടുത്ത് നമ്മൾ നേരത്തെ യൂസ് ചെയ്തത് തന്നെ. പിന്നെ അൺഡു എന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കുറേ എണ്ണം വരച്ചു പോയെന്ന് വിചാരിക്കുക. വൺ ടു ത്രീ, ഞാൻ അൺഡു ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പുറകോട്ട് പോകാൻ പറ്റും. കണ്ടോ, അതിനാണ് അൺഡു പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നത്. പിന്നെ പോളി ലൈൻ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു, ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ലെങ്ത് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ലെങ്ത് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ലെങ്ത്തിലാണ് വരയ്ക്കേണ്ടത്. ഇപ്പോൾ ഹൺഡ്രഡിലാണ് വരയ്ക്കേണ്ടതെങ്കിൽ ഹൺഡ്രഡ് ടൈപ്പ് ചെയ്തു. ഇപ്പോൾ കണ്ടോ ഹൺഡ്രഡിൽ ഫോം ആയിട്ട് ഹൺഡ്രഡ് ഡിസ്റ്റൻസിൽ ലെങ്ത് ഫോം ആയിട്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഡയമെൻഷൻ പറഞ്ഞിട്ടുള്ള ലീനിയർ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ലീനിയർ പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഫസ്റ്റ് പോയിന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, എൻഡ് പോയിന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഡിസ്റ്റൻസ് അളക്കുക, അത് എത്ര ഹൺഡ്രഡ് ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പോളിലൈനിൽ ഡിഫറെൻറ്റ് ടൂൾസ് വെച്ച് ഡിഫറെൻറ്റ് മെത്തേഡ്സ് യൂസ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് രീതിയിൽ നമുക്ക് പോളിഗൺ വരയ്ക്കുന്നത്.